Star Magic താരവും നടിയുമായ സ്വാസിക വിജയ് വിവാഹിതയായിരിക്കുന്നു. സീരിയൽ നടനും മോഡലുമായ ബ്രയൻ ജേക്കബാണ് വരൻ. തിരുവനന്തപുരത്ത് വെച്ചുള്ള ഒരു ബീച്ച് സ്പേസിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. വിവാഹത്തിന് വളരെ അടുത്ത ബന്ധുക്കളും കുറച്ച് സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. സ്വാസിക ഇതിനോടകം തന്നെ തന്റെ പ്രണയകഥകൾ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരോട് പങ്കുവച്ചിരുന്നു. തന്റെ കൂടെ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു റൊമാൻറ്റിക് സീൻ ചിത്രീകരിക്കുന്നതിനിടെ സ്വാസിക പ്രപ്പോസ് ചെയ്തു എന്നാണ് സ്വാസിക തുറന്നു പറഞ്ഞത്. അന്ന് വൈകുന്നേരം സ്വാസിക വീട്ടിൽ ചെന്ന ഉടനെ തന്നെ സ്വാസികയ്ക്ക് ഇവിടെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് നന്ദി. ഇത് കേട്ടപ്പോൾ തന്നെ സ്വാസികയ്ക്ക് ഒരുപാട് സന്തോഷമായെന്നും തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു അതെന്നും സ്വാസിക തുറന്നു പറഞ്ഞിരുന്നു. ഈ ഇടയ്ക്ക് സ്വാസിക വിജയുടെ വിവാഹത്തെ പറ്റിയുള്ള ഒരുപാട് വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എന്നാൽ താരം അതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. താരത്തിന്റെ വിവാഹം ഫെബ്രുവരിയിൽ ഉണ്ടാകുമെന്നാണ് കൂടുതലും പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ജനുവരിയിൽ തന്നെ നടന്നിരിക്കുകയാണ്. എന്തായാലും ഇതിനോടകം തന്നെ ഒരുപാട് ആരാധകരാണ് ആശംസകളും അറിയിച്ചുകൊണ്ടെത്തിയിരിക്കുന്നത്.